അമ്മത്തൊട്ടിൽ എന്ന പാഠഭാഗത്തിലെ ഒരു മാർക്കിൻ്റെ ചോദ്യോത്തരങ്ങൾ നോക്കാം. ആദ്യത്തെ ചോദ്യം, അമ്മത്തൊട്ടിൽ എന്ന കവിത എഴുതിയതാര്? A O V Vijayan, B E Santhosh Kumar, C Rafeeq Ahammed, D Kuttikrishnan Marar. ഉത്തരം സി റഫീഖ് അഹമ്മദ്. അടുത്ത ചോദ്യം, മങ്ങിപ്പഴകിയ പിഞ്ഞാണവർണ്ണമായി എന്ന് ഉദ്ദേശിക്കുന്നത് എന്തിനെയാണ്? എ മനസ്സ്, ബി കണ്ണുകൾ, സി വസ്ത്രം, ഡി മുടി. ഉത്തരം ബി കണ്ണുകൾ. അടുത്ത ചോദ്യം, വിജനമായതെന്ത്? എ തെരുവീഥികൾ, ബി പെരുമാൾ, സി ആശുപത്രി, ഡി വിദ്യാലയം. ഉത്തരം എ തെരുവീഥികൾ. അടുത്ത ചോദ്യം, കുട്ടി ഏകാന്തത കണ്ണുപൊത്തി കളിക്കുന്നതെവിടെ? എ രാക്കടയിൽ, ബി വിദ്യാലയമുറ്റത്ത്, സി ആശുപത്രിയിൽ, ഡി തെരുവീഥിയിൽ. ഉത്തരം ബി വിദ്യാലയമുറ്റത്ത്. മറ്റൊരു ചോദ്യം, പിൻസീറ്റിൽ ഓരം ചരിഞ്ഞിരുന്നത് ആരാണ്? എ മകൻ, ബി മകൾ, സി അമ്മ, ഡി ഭാര്യ. ഉത്തരം സി അമ്മ. അടുത്ത ചോദ്യം നോക്കാം. എവിടെ വെച്ചാണ് സൂചിപ്രയോഗത്തിൻ്റെ നീറ്റൽ അനുഭവപ്പെട്ടത്? എ വിദ്യാലയത്തിൽ, ബി മാളിൽ, സി ആശുപത്രിയിൽ, ഡി കാറിൽ. ഉത്തരം ആശുപത്രിയിൽ. അടുത്ത ചോദ്യം, ഒന്നിനും കൊള്ളാത്തവൻ എന്ന് പറയുന്നതാര്? എ ഭാര്യ, ബി അമ്മ, സി അച്ഛൻ, ഡി മകൻ. ഉത്തരം എ ഭാര്യ. മറ്റൊരു ചോദ്യം, അമ്മയുടെ കൈകളെ എന്തിനോടാണ് സാദൃശ്യപ്പെടുത്തിയിരിക്കുന്നത്? എ കരിന്തിരി, ബി മങ്ങിപ്പഴകിയ, സി പിഞ്ഞാണവർണം, ഡി കൈച്ചുള്ളികൾ. ഉത്തരം ഡി കൈച്ചുള്ളികൾ. അടുത്ത ചോദ്യം, സ്വയം ബുദ്ധികെട്ട് ജീവിക്കുന്നത് ആര്? എ കവി, ബി ഭാര്യ, സി മക്കൾ, ഡി അമ്മ. ഉത്തരം ഡി അമ്മ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. പിച്ചിയതാര് എന്നാണ് അയാൾക്ക് തോന്നുന്നത്? എ കൂട്ടുകാർ, ബി ഓർമ്മകൾ, സി ഗന്ധങ്ങൾ, ഡി കരിഞ്ഞൊരി കൈകൾ. ഉത്തരം കരിഞ്ഞൊരി കൈകൾ. അടുത്ത ചോദ്യം, കുട്ടിയായിട്ട് കണ്ണുപൊത്തിക്കളിയിൽ ഏർപ്പെട്ടിരിക്കുന്നത് എന്ത്? എ ഏകാന്തത, ബി ഇരുളിടം, സി വിദ്യാലയം, ഡി പെരുമാൾ.
ഉത്തരം എ ഏകാന്തത. മറ്റൊരു ചോദ്യം, ജില്ലാ ആശുപത്രിക്കടുത്ത് തുറന്നിരിക്കുന്നത്? എ മാൾ, ബി ഇരുളിടം, സി രാക്കട, ഡി സ്കൂൾ. ഉത്തരം സി രാക്കട. ചോദ്യം നോക്കാം. കാറിൻ്റെ ചില്ലകൾക്കിടയിലൂടെ കടന്നു വന്ന തണുപ്പ് മകനെ ഓർമ്മിപ്പിച്ചതിൽ ഇല്ലാത്തത്? എ അമ്മ വയറ്റിലെ ചൂട്, ബി അമ്മയുടെ കൈകൾ, സി കാച്ചെണ്ണയുടെ മണം, ഡി ഓലക്കൊടി കത്തുന്ന ഗന്ധം. ഉത്തരം അമ്മയുടെ കൈകൾ. അടുത്ത ഒരു ചോദ്യത്തിലേക്ക് പോകാം. അമ്മത്തൊട്ടിൽ എന്ന കവിതയുടെ പ്രധാന പ്രമേയം? എ ഇന്നത്തെ തലമുറ നേരിടുന്ന പ്രശ്നങ്ങൾ, ബി പഴമയും പുതുമയും, സി ഉപഭോഗ സംസ്കാരം, ഡി അവഗണിക്കുന്ന വാർദ്ധക്യം. ഉത്തരം ഡി അവഗണിക്കുന്ന വാർദ്ധക്യം. മറ്റൊരു ചോദ്യം, നീരുവറ്റി വരണ്ട കൈച്ചുള്ളികൾ അമ്മയുടെ ഏത് അവസ്ഥയെയാണ് കവി സൂചിപ്പിക്കുന്നത്? എ യൗവനം, ബി വാർദ്ധക്യം, സി കൗമാരം, ഡി ബാല്യം. ഉത്തരം ബി വാർദ്ധക്യം. അടുത്ത ഒരു ചോദ്യം നോക്കാം. കോവിലിൽ നിന്ന് അശാന്തനായി പുറത്തിറങ്ങിയത് ആരാണെന്നാണ് കവി സൂചിപ്പിക്കുന്നത്? എ അമ്മ, ബി ശാന്തിക്കാരൻ, സി ദേവൻ, ഡി ഈശ്വരൻ. ഉത്തരം ഡി ഈശ്വരൻ. അടുത്ത ചോദ്യം, എങ്ങോട്ട് പോകുന്നുവെന്ന് ചോദിച്ചില്ല, എന്തിനെന്ന്, ആര് ആരോട്? എ അമ്മ മകനോട്, ബി മകൻ അമ്മയോട്, സി മകൻ ഭാര്യയോട്, ഡി ഭാര്യ മകനോട്. ഉത്തരം എ അമ്മ മകനോട്. അടുത്ത ചോദ്യം, അമ്മയെ ഉപേക്ഷിക്കാൻ മകൻ ആദ്യം എത്തുന്നത് എവിടെ? എ വിദ്യാലയമുറ്റത്ത്, ബി ജില്ലാശുപത്രിക്കരികിൽ, സി തെരുവിൽ, ഡി കോവിലിൽ. ഉത്തരം സി തെരുവിൽ. മറ്റൊരു ചോദ്യം, ആകാശഗോപുരങ്ങൾക്ക് താഴെ നാളേക്ക് വേണ്ടി ഉറങ്ങാൻ ശ്രമിക്കുന്നത് ആര്? എ ജില്ലാശുപത്രി, ബി രാക്കട, സി പെരുമാൾ, ഡി തെരുവീഥികൾ. ഉത്തരം ഡി തെരുവീഥികൾ. അടുത്ത ചോദ്യം, എവിടേക്ക് പോകാനാണ് അമ്മ ശഠിച്ചു കൊണ്ടിരുന്നത്? എ ആശുപത്രിയിൽ, ബി വിദ്യാലയത്തിൽ, സി കോവിലിൽ, ഡി മാളിൽ. ഉത്തരം സി കോവിലിൽ. മറ്റൊരു ചോദ്യം, ഒടുവിൽ അമ്മയെ ഉപേക്ഷിക്കാൻ മകൻ എവിടെയാണ് എത്തിച്ചേരുന്നത്? എ ആശുപത്രിയിൽ, ബി വിദ്യാലയത്തിൽ, സി കോവിലിൽ, ഡി മാളിൽ. ഉത്തരം സി കോവിലിൽ.